ഹായ് ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുറത്തു പോയി അതിൻ്റെ വീഡിയോ ആണിത്. നമ്മളിന്ന് തളിപ്പറമ്പിലേക്കാണ് പോകുന്നത്. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തിലെ വെളുക്കിലെ പിക്കോ പാർക്കാണ്. ഇത് വെളുക്കി പുഴയാണ്. ഇവിടെ കുറേ കണ്ടൽക്കാടുണ്ട്. അതിൽ കുറച്ചും പക്ഷിയെല്ലാം ഉണ്ടാകുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ പലതരം പക്ഷിയെല്ലാം അതിൽ വന്നിട്ടിരിക്കും. ഈ പുഴയിൽ കുറേ മീനെല്ലാം ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നല്ലോണം ആളെല്ലാം ഉണ്ടാവും. ഇതിൽ ഇവിടെ കുറേ ചായക്കടയെല്ലാം ഉണ്ട്.
ഈ ഓട്ടോയിൽ മൂന്ന് റെഡ്മി ഫോൺ.
ഇത് വെളുക്കി പാലത്തിൽ നിന്നുള്ള വ്യൂ ആണ്.
ആയില്ലേ? ഇങ്ങോട്ട് തിരിച്ചേ.
പിന്നെ
അങ്ങനെ നമ്മൾ തളിപ്പറമ്പ് മൈലിയിലെ സൂര്യയിലെത്തി.
ഉം ഉം, അത്
ഞാനൊരു ബനിയനിട്ട്
വീഡിയ.
അത് വേറെ പ്രശ്നമാണ്.
നോക്കുവാണ്.
ആ.
ഉം, മതിയാ? അത് നല്ലില്ലേ?
ഏത്?
ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്.
വയലറ്റെല്ലാം നിങ്ങൾക്ക്
അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം വാങ്ങി വീട്ടിലെത്തി.
മൊത്തം പറിച്ചൂരിയല്ലേ?
ഇനി വാങ്ങിയ ഡ്രസ്സെല്ലാം കാണാം.
വയലുന്നത് ഇത് മുഴുവൻ പറിച്ചു കീറുന്ന.
ഇത് മുന്നക്കടുത്ത പാന്റാണ്.
മുന്നാസ് ഇപ്പുറം തരുന്ന മുന്നാസിന്റെ വൈനി.
ഇത് എനക്കെടുത്ത പാന്റാണ്. ഇതെനക്കെടുത്ത ബനിയൻ. നമ്മളൊരു സാരി എടുത്തിന്.
അവൻ ചാടല്ല.
തുറക്കണോ?
അതെല്ലാം കാക്കില്ല.
എടാ, നീ മൊത്തം അയച്ചിട്ടിളക്കല. അക്കു അക്കു മതി.
എന്തായാലും ഇളക്കിയില്ലേ?
വേണ്ട, കൊ- മടക്കാൻ കഴിയില്ല. അമ്മേ.
ഇതങ്ങലുണ്ട്.
മൊത്തം തന്നെ.
ഇത് അമ്മേന്റെ പാന്റാണ്. പിന്നെ കുറേ ആക്രി സാധനങ്ങളും ഉണ്ട്.